ശന്തനു രാജാവ് സത്യവതിയോടൊപ്പം ഏറെക്കാലം ജീവിച്ചു. കാലക്രമത്തിൽ അവർക്ക് രണ്ട് പുത്രന്മാരുമുണ്ടായി, ചിത്രാംഗദനും വിചിത്രവീര്യനും. എന്നാൽ അവരുടെ കൗമാരപ്രായം കഴിയുന്നതിന് മുന്നേ തന്നെ ശന്തനു രാജാവ് തന്റെ ശരീരം വെടിഞ്ഞു. സത്യവതിയുടെ തീരുമാനപ്രകാരം ഭീഷ്മർ ചിത്രാംഗദനെ രാജാവായി അഭിഷേകം ചെയ്തു. അതീവ പരാക്രമിയായ ചിത്രാംഗദൻ രാജ്യം നല്ലതുപോലെ തന്നെ ഭരിച്ചു. അദ്ദേഹത്തിന്റെ കഴിവുകൾ ലോകമെങ്ങും അറിയപ്പെടാൻ തുടങ്ങി. ഒരു നാൾ അദ്ദേഹത്തെ കാണാനൊരു ഗന്ധർവനെത്തി. തന്റെ പേരും ചിത്രാംഗദൻ എന്നാണെന്നും ഇത്രയും കാലം ഈ ലോകത്ത് ആ നാമത്തിൽ താൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ആയതിനാൽ രാജാവ് എത്രയും പെട്ടെന്ന് തന്നെ തന്റെ നാമം മാറ്റണമെന്നും ആജ്ഞാപിച്ചു. തന്റെ പ്രശസ്തിയിൽ അസൂയാലുവായിട്ടാണ് ഗന്ധർവനെത്തിയതെന്ന് മനസ്സിലാക്കിയ രാജാവ് താൻ എന്തായാലും പേരുമാറ്റാൻ താല്പര്യപ്പെടുന്നില്ല എന്നറിയിച്ചു. കുപിതനായ ഗന്ധർവൻ ചിത്രാംഗദനെ യുദ്ധത്തിന് വിളിച്ചു. ശേഷം നടന്നത് ഒരു മഹായുദ്ധമായിരുന്നു. എന്നാൽ മായാശക്തികളുണ്ടായിരുന്ന ഗന്ധർവനോട് പരാജിതനായി ഒടുവിൽ ചിത്രാംഗദൻ യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. ശേഷം ഭീഷ്മർ വിചിത്രവീര്യനെ രാജാവാക്കി. യൗവനമെത്തിയ വിചിത്രവീര്യനെ ഉത്തമയായ ഒരു വധുവിനെ കണ്ടുപിടിക്കുവാൻ സത്യവതി ഭീഷ്മരെ ഏൽപ്പിച്ചു. ആ ഇടയിലാണ് കാശി രാജാവ് തന്റെ മൂന്ന് പുത്രിമാരുടെയും സ്വയംവരം ഒരുമിച്ച് നടത്താൻ തീരുമാനിച്ചത്. അംബ, അംബിക, അംബാലിക എന്നിങ്ങനെയായിരുന്നു അവരുടെ നാമങ്ങൾ. ആ സ്വയംവര മണ്ഡപത്തിലേക്ക് ഭീഷ്മരും ചെന്നിരുന്നു. നൈഷ്ഠിക ബ്രഹ്മചാരിയായ അദ്ദേഹം അവിടെ വന്നിരുന്നത് എല്ലാവരിലും കൗതുകമുണ്ടാക്കി. എന്നാൽ മൂന്ന് കുമാരികളും മണ്ഡപത്തിലെത്തിയപ്പോൾ ഭീഷ്മർ ചാടി എഴുന്നേൽക്കുകയും തന്റെ സഹോദരന് വേണ്ടി ഈ മൂന്ന് കന്യകമാരെയും താൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് ബലമായി അവരെ പിടിച്ച് തന്റെ തേരിൽ കയറ്റുകയും ചെയ്തു. സ്വയംവരത്തിന് വന്ന മുഴുവൻ രാജാക്കന്മാരും അദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ ശ്രമിച്ചു. പക്ഷെ ഭീഷ്മർക്ക് അവരെല്ലാം നിസാരന്മാരായിരുന്നു. എന്നാൽ അദ്ദേഹം മുന്നോട്ട് പോയപ്പോൾ സാൽവ രാജാവ് തന്റെ സൈന്യത്തോടെ തന്നെ അദ്ദേഹത്തെ എതിർത്തു. എങ്കിലും ഭീഷ്മർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിനുമായില്ല. മൂന്ന് കന്യകമാരെയും കൊണ്ട് ഹസ്തിനപുരത്തിലെത്തിയ ഭീഷ്മർ ഉടൻ തന്നെ വിചിത്രവീരനുമായുള്ള വിവാഹം ആരംഭിക്കുവാൻ ഉത്തരവിട്ടു. എന്നാൽ കാശി രാജാവിന്റെ മൂത്ത പുത്രി അംബ തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ലെന്നും താൻ മുൻപേ തന്നെ സാൽവ രാജാവുമായി പ്രണയത്തിലാണെന്നും തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് പോകാൻ സമ്മതിക്കണമെന്നും ഭീഷ്മരോട് അപേക്ഷിച്ചു. അദ്ദേഹം അതിന് സമ്മതിക്കുകയും അംബയെ പോകാൻ അനുവദിക്കുകയും ചെയ്തു. ശേഷം അംബികയും അംബാലികയുമായി വിചിത്രവീരന്റെ വിവാഹം നടത്തിക്കൊടുത്തു. എന്നാൽ കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വിചിത്രവീരന് മാരകമായ ക്ഷയരോഗം പിടിപെട്ടു. വൈദ്യന്മാർ ഒരുപാട് ചികിത്സിച്ചു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒരു കുഞ്ഞിന് പോലും ജന്മം നൽകാതെ അദ്ദേഹം മരണപ്പെട്ടു. അതോടെ ഹസ്തിനാപുരത്തിന് ഒരു രാജാവോ രാജകുമാരനോ ഇല്ലാതെയായി.